ശിവപ്രിയ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്ന ജ്യോതിഷ വിഷയം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മലയാള പുതുവർഷ ഫലമാണ്. ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള പുതുവർഷ രാശി കൂറ് ഫലമാണ് ഞാനിന്ന് ഇവിടെ പറയുന്നത്. അത് മേടക്കൂറിൻ്റെ രാശിഫലം, മേടക്കൂറിൻ്റെ ഫലമാണ് ഞാനിവിടെ ആദ്യം പറയുന്നത്. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? അശ്വതി, ഭരണി, കാർത്തിക, കാലി. അശ്വതി, ഭരണി, കാർത്തിക, കാലി ഇത് മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ട് വരെ വേഴം മൂന്നിലും അതിനുശേഷം നാലിലും, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തഞ്ചിന് ശേഷം വേഴം മൂന്നിലും, രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഒന്നിന് ശേഷം നാലിലും, ശനി പന്ത്രണ്ടിലും രാഹു പതിനൊന്നിലും കേതു അഞ്ചിലും വരുന്ന ഒരു സഞ്ചാര സമയമായിരിക്കും. അതുകൊണ്ട് ഈ വർഷം ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായാണ് കാര്യങ്ങൾ. ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഈ മലയാള പുതുവർഷത്തെ ഫലം കാണേണ്ടത്. ഇവർക്ക് ഈ മേടക്കൂറുകാർക്ക് ഏഴര ശനിയുടെ തുടക്കം കൂടിയാണ്. ഇവരെ സംബന്ധിച്ച് ഈ ഒരു വർഷം ചിങ്ങം മുതൽ കർക്കിടകം വരെ ഉള്ള ഫലം എന്താണെന്ന് നോക്കാം. ഇവർക്ക് സജ്ജന ബഹുമാന്യത കിട്ടും. സജ്ജനങ്ങളുമായി സംസർഗത്തിൽ വരാനും അതേപോലെ അവരിൽ നിന്ന് ബഹുമാന്യതകൾ കിട്ടാനും ഇവർക്ക് ഇടയുണ്ടാവും. ധനധാന്യ ലബ്ധി ഉണ്ടാവും. ഇവർക്ക് ധനപരമായ നേട്ടങ്ങളുണ്ടാവും. ധനകാര്യങ്ങളിൽ ഇവർക്ക് വളരെയധികം പുരോഗതികളും ഉണ്ടാകാനുള്ള ഒരു സമയമാണ്. അതുപോലെ വ്യവഹാര വ്യവഹാരങ്ങളിൽ വ്യവഹാരങ്ങളിൽ ഇവർക്ക് വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. വർഷാന്തത്തിൽ ഗ്രഹപുഷ്ടിയും ഉദ്യോഗലബ്ധിയും വിദേശയാത്രാ ഗുണവും ഇവർക്കുണ്ടാവും. വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് വിദേശത്ത് പോകാനൊക്കെ ഈ സമയത്ത് ഇവർക്ക് കഴിയുന്നതാണ്. അതുകൊണ്ട് വിദേശയാത്രാ ഗുണമുണ്ടാകും. ഇതുകൂടാതെ അധിക ചെലവ് ഉണ്ടാകാം. ഇവരെ സംബന്ധിച്ച് കുറച്ച് അധിക ചെലവുണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ വാക്ദോഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് സംസാരത്തിൽ ചില പിഴവുകൾ വരുന്നതിൻ്റെ പേരിൽ ഇവർക്ക് വാക്ദോഷങ്ങളും ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. പിന്നെ ചില കാര്യങ്ങളിൽ ഏഴര ശനിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇവർക്ക് ഏഴര ശനിയുടെ ദോഷം അനുഭവത്തിൽ വരും ചിലപ്പോൾ ചില സമയങ്ങളിൽ. അവരുടെ ജാതകമായിട്ട് ഒത്തു നോക്കുമ്പോൾ ജാതകത്തിൽ ശനി നല്ല സമയത്താണ് നിൽക്കണമെങ്കിൽ, നല്ല ഭാവത്തിലാണ്, ജാതകത്തിൽ ശനി നല്ല ഭാവത്തിലാണ് നിൽക്കണമെങ്കിൽ അത് വലിയ കുഴപ്പമില്ലാണ്ട് പോകും. എന്നിരുന്നാൽ ശനി ദുസ്ഥാനത്താണെങ്കിൽ ഏഴര ശനിയുടെ ദോഷാനുഭവങ്ങൾ ഇവർ അനുഭവത്തിൽ ഇവർക്ക് വരാം. കാര്യതടസ്സങ്ങൾ, അതുകൊണ്ട് ഇവർക്ക് ചില കാര്യങ്ങൾ തടസ്സപ്പെട്ടു പോയിന്ന് വരും. കാര്യതടസ്സമുണ്ടാകും. ബന്ധുജനങ്ങളിൽ നിന്നും വിരോധം ഏൽക്കാനായിട്ടൊക്കെ ഇടവന്നെന്ന് വരും. ബന്ധുക്കൾ സ്വന്തം ആണെന്ന് ആണെന്ന് വിചാരിച്ച് കൂടെ കൊണ്ടേ നടക്കുന്നവർ പോലും ഈ ഏഴര ശനി കാലത്ത് ചിലപ്പോൾ വിരോധികളായിട്ട് മാറാനായിട്ടുള്ള സാധ്യത ഉണ്ട്. വാഹന സംബന്ധമായ ഭയം, വാഹന ഭയം ഉണ്ടാവാം ഇവർക്ക് ഈ സമയം. അതുകൂടാതെ ആരോഗ്യ സംബന്ധമായ ദോഷങ്ങളും ഈ സമയത്ത് ഇവർക്കുണ്ടാകാം. ദാമ്പത്യപരമായി കുടുംബത്തിൽ ഒരു മനക്ലേശം, മനസ്സിന് സുഖമില്ലായ്മ, അതുപോലെ കുടുംബാംഗങ്ങൾ തമ്മിൽ സ്വരച്ചേർച്ചയില്ലായ്മ, ദാമ്പത്യപരമായ ചില പ്രശ്നങ്ങൾ, ഇതെല്ലാം ഇവർക്ക് ഈ അശ്വതി ഭരണി കാർത്തിക കാലി മേടക്കൂറിൽ ജനിച്ചവർക്ക് ഈ പുതുവർഷത്തിൽ അനുഭവത്തിൽ വരാവുന്ന കാര്യമാണ്. ഇവർക്ക് ഏഴര ശനിയുടെ സമയവും കൂടിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഏഴര ശനിയുടെ ദോഷവും മറ്റ് ഗ്രഹങ്ങളുടെ നിൽപ്പും എല്ലാവരും കൂടി നോക്കുമ്പോൾ ഇവരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമായാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ ഇവർക്ക് ദോഷാനുഭവങ്ങളിൽ നിന്നും മുക്തി നേടാൻ ഇവർ വിഷ്ണു പ്രീതി നേടുന്നതും ശാസ്താപ്രീതി നേടുന്നതും വളരെ ഉത്തമമാണ്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.